Hello, good morning. എങ്ങനെ പോകണു എല്ലാവരുടെയും വെക്കേഷനൊക്കെ? ഞാൻ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എൻ്റെ വീട്ടിലാണ്, ഹന്ന അവളുടെ വീട്ടിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. ഇന്ന് എനിക്ക് തൃശ്ശൂരിൽ നിന്ന് മലപ്പുറം വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. ഹന്നെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്, കാരണം എവിടെ പോകുമ്പോഴും മിക്കവാറും അവളും കൂടി ഉണ്ടാവാറുണ്ട്.
റെഡിയായി വന്നപ്പോഴേക്ക് അമ്മ ഓംലേറ്റ് ഉണ്ടാക്കി വെച്ചു. അതാട്ടോ ഞാൻ കഴിച്ചത്.
ഇപ്പോൾ സമയം 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങുകയാണ്.
അങ്ങനെ 6:45 ആയപ്പോൾ ഞാൻ തൃശ്ശൂർ KSRTCയിലെത്തി. എന്നിട്ട് ഞാൻ പെരിന്തൽമണ്ണയ്ക്കുള്ള ബസ് കയറി കേട്ടോ. 7 മണീൻ്റെ മൈസൂർ ബസ്സിലാട്ടോ ഞാൻ കയറിയത്. മലപ്പുറത്ത് കുന്നുമ്മല്ല് വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ എനിക്ക്. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ പോണത്. അങ്ങനെ 9:30 ആയപ്പോൾ ഞാൻ പെരിന്തൽമണ്ണ എത്തി. അവിടെ നിന്ന് കോഴിക്കോട് ബസ് കയറിയിട്ടാട്ടോ ഞാൻ മലപ്പുറത്തേക്ക് പോയത്. 10:30 ആയപ്പോൾ ഞാൻ മീറ്റിംഗ് നടക്കണവിടേക്ക് എത്തിട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കുന്നുമ്മല്ലുള്ള ടേസ്റ്റ് ഓഫ് അറേബ്യയിൽ നിന്ന് മന്തിയാട്ടോ കഴിച്ചത്. അങ്ങനെ മീറ്റിങ്ങും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞാൻ മലപ്പുറം സ്റ്റാൻഡിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്കുള്ള ബസ് കയറിട്ടോ. 2:45 കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ബസ് കയറിയത്. അങ്ങാടിപ്പുറത്ത് നല്ല ബ്ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ 4 മണി കഴിഞ്ഞു കേട്ടോ പെരിന്തൽമണ്ണ എത്താൻ. 4:30-ക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് തൃശ്ശൂർക്കൊരു ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനും ഞാൻ കയറി. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ നല്ല ബോറടിച്ചു കേട്ടോ എനിക്ക്. രാത്രി 7 മണിയായിട്ടാണ് ഞാൻ തൃശ്ശൂർ എത്തിയപ്പോൾ.
ഇപ്പോൾ സമയം 8:15 ആയിട്ടാ. ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് വന്ന് കയറി. യാത്ര ചെയ്തതിന് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി പോയി കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് നേരെ പോയി കിടന്നുറങ്ങണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.